ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പം നമ്മളിത് ഇന്ന് beef എടുത്തിട്ടുണ്ട്. അപ്പോൾ beef ഐസ് മാറാനായിട്ട് നമ്മൾ വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ച് ഇത് വെള്ളത്തിലിട്ടിട്ട് ഐസൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കാം വൃത്തിയായിട്ട്. അപ്പോൾ ഇത് നമ്മൾ beef നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വെള്ളം പോകാനായിട്ട് ഊറ്റാനായിട്ട് പാത്രത്തിലോട്ട് മാറ്റാം. അപ്പം നമ്മളിത് വെള്ളം ഊറ്റാനായിട്ടൊരു പാത്രത്തിലോട്ട് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഇപ്പം നല്ലപോലെ വെള്ളമൊക്കെ പോയിട്ടുണ്ട്. നമുക്കത് കുക്കറിലോട്ട് മാറ്റാവേ. നമ്മൾ ഏത് ഇതിലാണോ beef വേവിക്കുന്നത് ആ പാത്രത്തിലോട്ട് മാറ്റുക. അതിനുശേഷം നമുക്കിനി മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. അതിനായിട്ട് ആദ്യം ഞാൻ ദേ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ്, എരിവില്ലാത്തത്. കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് 1/4 കപ്പ് വെള്ളം ഒഴിച്ച് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ മിക്സാക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്ക് കുക്കറടച്ച് ഗ്യാസിലോട്ട് വെച്ച് കൊടുക്കാം. ഞാനതിപ്പോൾ വിസിൽ വെച്ചിട്ടുണ്ടായിരുന്നില്ല, അത് വിസിൽ വെച്ച് കൊടുക്കുന്നു. ഇനി അവിടെ ഇരുന്നത് വേവട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് മസാല ഉണ്ടാക്കാം. ഇപ്പോൾ ദേ 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ, അതിലോട്ട് ദേ ചില്ലി ഫ്ലെക്സ്, 1 ടീസ്പൂൺ ചില്ലി ഫ്ലെക്സ്, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഇത് പെരിഞ്ജീരകത്തിൻ്റെ പൊടിയാണ്, ഇത് ഉപ്പ്, 1/4 ടീസ്പൂൺ മഞ്ഞൾ പൊടി, ഇത് 1/4 ടീസ്പൂൺ ഗരം മസാല. അപ്പോഴത്തേക്ക് നമ്മുടെ ബീഫൊക്കെ വെന്ത് നല്ല ഇതായിട്ടിരിപ്പുണ്ട്. ഇനി നമുക്കിത് ചെറിയ ഫ്രഞ്ച് ഫ്രൈസ് പോലെ കട്ട് ചെയ്തെടുക്കണം. കണ്ടോ, ചെറിയ പീസസായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം beef വേവിച്ച വെള്ളം ഉണ്ടായിരുന്നല്ലോ, അതും കൂടി ഈ മസാലയിലോട്ട് ഒഴിച്ചു കൊടുക്കണേ. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലപോലെ പുരട്ടിയിട്ട് beef അതിലോട്ട് ഇട്ട് കൊടുക്കാം നമുക്ക്. അപ്പം നമ്മളിത് ബീഫൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ നല്ലപോലെ beef പൊടിയാണ്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. നമ്മളിത് നല്ലപോലെ മിക്സ് ചെയ്തെടുത്ത് ഇനി അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് ഫ്രിഡ്ജിലോട്ട് വയ്ക്കാവേ. ഇപ്പോൾ ഇതേ ബീഫൊക്കെ നല്ലപോലെ റെസ്റ്റ് ചെയ്ത് നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ചട്ടി വെച്ച് ഞാൻ ചട്ടി ഗ്യാസിലോട്ട് വെച്ചിട്ടുണ്ട്. അതിൽ ഓയിൽ ഒഴിച്ച് കൊടുത്ത് ഇനി ഓയിലൊന്ന് ചൂടായി വരുന്ന നേരം നമുക്കിത് beef ഇതിട്ട് കൊടുക്കാം. കഷ്ണങ്ങളായി അരിഞ്ഞ് വെച്ചേക്കുന്ന beef നമുക്ക് അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കണം. ഒരുമിച്ച് അങ്ങ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് കൂടി പിടിക്കാൻ സാധ്യതയുണ്ട്, ഒട്ടിപ്പിടിച്ചിരിക്കും. എന്നുവെച്ചാൽ കോൺഫ്ലവറൊക്കെ നമ്മൾ ചേർത്തതല്ലേ. അങ്ങനെ നമ്മുടെ beef ഫ്രൈ ആയിട്ട് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഒരു സൈഡ് ശരിയായി നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇത് അതിനകത്ത് നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്, 2 പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇച്ചിരി വെളുത്തുള്ളി ചതച്ചത്, ഞാൻ തൊലിയപ്പൊടിയാണ് കേട്ടോ വെളുത്തുള്ളി കഴുകി നല്ലപോലെ വൃത്തിയായിട്ട് കഴുകിയിട്ട് തൊലിയപ്പൊടി തന്നെയാണ് ചതച്ചിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഒത്തിരി നേരം കുക്ക് ചെയ്യണ്ട കേട്ടോ. ഒത്തിരി നേരം കുക്ക് ചെയ്താൽ ഭയങ്കരമായിട്ട് ഡ്രൈ ഇതായിപ്പോവും.
ഒന്ന് മൊരിഞ്ഞ് വരുന്ന ഒരു കളറും ചേഞ്ച് വരുമല്ലോ, അപ്പോഴത്തേക്കും നമുക്കത് തിരിച്ച് മറിച്ചിട്ട് കൊടുത്ത് കോരിയെടുക്കാം കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ beef ഫ്രൈ റെഡി ആയിട്ട് നമുക്കതൊരു പാത്രത്തിലോട്ട് സെർവ് ചെയ്യാം. അപ്പോൾ ഇതേ നമ്മുടെ beef ഫ്രൈ നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി കുറച്ചും കൂടി ഉണ്ടല്ലോ, അതും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ ഇതേ നല്ലപോലെ എല്ലാം ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കും ചിലപ്പം, അതുകൊണ്ടിട്ടാണ്. അപ്പോൾ ഇതേ നമ്മളെല്ലാം ഒന്ന് പൊരിച്ചെടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ടെസ്റ്റർ മിൻസ മിജൽ ഇതേ ഇവിടെ ഇരിപ്പുണ്ട്. എൻ്റെ മോളപ്പം ഇങ്ങനെ പറയണതാണ് നിങ്ങളോട്, നമ്മൾ ഫുഡ് കഴിക്കാൻ പോണേന്ന്, ഡിന്നറാണ്. അപ്പം ദേ നമുക്ക് കുബൂസുണ്ട്, മയോണൈസുണ്ട്, ടൊമാറ്റോ സോസുണ്ട്, പിന്നെ നമുക്ക് beef ഫ്രൈ ഉണ്ടെന്ന് പറയണേനെ. അപ്പം നമുക്കിത് കഴിച്ച് നോക്കാമെന്ന് പറയണതാണ് അവൾ. അവളാ പറയുന്നതൊന്നും ഞാൻ എടുത്തില്ല കേട്ടോ, ഞാനത് എഡിറ്റ് ചെയ്തപ്പം ആ സൗണ്ട് ഞാൻ കളഞ്ഞായിരുന്നേ. അപ്പോൾ അതേ പുള്ളി taste ചെയ്യുന്നുണ്ട്. ആദ്യം കുബൂസ് കഴിച്ച് നോക്കിയിട്ട് സൂപ്പറാണെന്ന് പറഞ്ഞു. പിന്നെ നമുക്ക് beef കഴിക്കാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അതേ beef കഴിച്ച് നോക്കണതാണ് ആൾ. അപ്പോൾ ആൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് സൂപ്പറാണെന്ന് പറഞ്ഞ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത് മസ്റ്റ് ട്രൈ ആണ്. അതെല്ലാവരും ഇപ്പം എല്ലാവരുടെ വീട്ടിലുണ്ടാവില്ല. അതെ പുള്ളി ഷേക്ക് കുടിക്കണേ കേട്ടോ, അതും കൂടി എടുക്കുമേന്നും പറഞ്ഞ് അതും കൂടി എന്നെ കൊണ്ട് എടുപ്പിച്ചേ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോൾ എല്ലാവരുടെയും വീട്ടിൽ ബീഫൊക്കെ കാണുമല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം കമൻറ്റ് ബോക്സിൽ. അപ്പോൾ എല്ലാവർക്കും video ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവരും video ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഇനിയൊരു video ആയിട്ട് വരുന്നതുവരേക്കും ബായ്.